ആ, പേര് കൊച്ചിക്കോയ എന്നാണെന്നുണ്ടെങ്കിലും ആ, ഒരു കോഴിക്കോട് വിഭവമാണെന്നാണ് എല്ലാവരും പറയണത്. ഉം. കേൾക്കുന്നുണ്ടോ? Hello guys, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാൻ കുറേ ദിവസത്തിന് ശേഷം, കുറേ ദിവസം എന്നല്ല, കുറേ മാസങ്ങൾക്ക് ശേഷം ഞാൻ കുക്കിംഗ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഞാൻ വിചാരിക്കട്ടെ എന്തെങ്കിലും ഉണ്ടാക്കണം എന്തെങ്കിലും ഉണ്ടാക്കണം എന്നൊക്കെ, പക്ഷെ നടക്കണില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോസിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചില ശാരീരിക പ്രശ്നം കൊണ്ട് വീഡിയോസിൽ വരാത്തതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ എല്ലാവർക്കും നോക്കിയാൽ തന്നെ അറിയാം, യൂട്യൂബിലൊന്നും അങ്ങനെ ആക്റ്റീവ് അല്ല. അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചു യൂട്യൂബ് നിർത്തിയോ എന്താന്നൊക്കെ. അപ്പോൾ യൂട്യൂബ് നിർത്തിയിട്ടൊന്നുമില്ല, ചെറിയൊരു ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തത്. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കണത്. കിച്ചണിൽ നിൽക്കുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും കുക്കിംഗ് വീഡിയോ ആണെന്ന്. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? ഞാനും റെഡി കേട്ടോ. കുറേ മാസങ്ങളായി ഇൻസ്റ്റഗ്രാമിലും അതേപോലെ തന്നെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് ഇതന്നെ ട്രെൻഡിങ്ങിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പം ഞാൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എനിക്ക് തിന്നാൻ പറ്റിയൊരു സാഹചര്യം ഇല്ലേനു. അപ്പോൾ ഇപ്പോൾ തിന്നാനൊക്കെ പറ്റും, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണ സാധനം കൊച്ചിക്കോയ എന്നാട്ടോ പേര്. പേര് കൊച്ചിക്കോയ എന്നാണെന്നുണ്ടെങ്കിലും ഒരു കോഴിക്കോട് വിഭവമാണെന്നാണ് എല്ലാവരും പറയണത്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് വേണ്ട സാധനങ്ങൾ. ഇതാ മെയിനായിട്ട് വേണ്ടത് ഇതേപോലത്തെ മൈസൂർ പഴം വേണം. അത് എത്രണ്ണ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. പിന്നെ ദാ ശർക്കരപ്പാൽ, അതേപോലെ തന്നെ തേങ്ങാപ്പാൽ, ഒന്നാം പാൽ, രണ്ടാം പാൽ, ഇഞ്ചി നീര്, നാരങ്ങ നീര്, പിന്നെ പത്ത് ചെറിയുള്ളി മസ്റ്റാട്ടോ, ചെറിയുള്ളി മസ്റ്റാണ്. പിന്നെ ഔലി, പിന്നെ ഇതേപോലത്തെ പാത്രം ഉണ്ടെങ്കിൽ എടുത്തോളി, നല്ല രസമുള്ള പാത്രങ്ങൾ ഉണ്ടെങ്കിൽ അത് എടുത്തോളൂ കേട്ടോ. ഞാൻ ഇപ്പം എൻ്റെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൊരു പാത്രം ഞാൻ എടുത്ത്. പിന്നെ അതാ ഞാൻ പഴം ഇങ്ങനെ ഉടക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചോപ്പർ എടുത്തിരുന്നു. അപ്പോൾ ഇതെങ്ങനെ അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതേപോലത്തെ ചോപ്പർ ഉണ്ടെങ്കിൽ അത് എടുത്തോളി കേട്ടോ. അല്ലോ പോയോ? അപ്പോൾ ഇതാ ഇതേ അപ്പോൾ പഴം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ പഴം കുത്തി കൊടുക്കാൻ ഒരു പാത്രം അതേപോലെ തന്നെ സ്പൂണൊക്കെ എടുക്കണ പകരം ഇതേപോലത്തെ ചോപ്പറൊക്കെ ഉണ്ടെങ്കിൽ ഈസിയാണ്. പക്ഷെ മിക്സിയിൽ അടിക്കരുത് കേട്ടോ. മിക്സിയിൽ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പേസ്റ്റ് ആവും. അപ്പോൾ നമുക്ക് വിചാരിച്ച മാതിരി നമുക്ക് കിട്ടൂല. അപ്പോൾ എന്തായാലും ഈ സാധനങ്ങൾ സോറി ഈ സാധനങ്ങൾ ഈ പഴം നമുക്കിതിലിട്ടിട്ട് നന്നായിട്ട് ഒരു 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 കടിക്കണ പാകം ഉണ്ടാവില്ലേ അതേപോലെ ആക്കിയിട്ട് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എത്രത്തോളം പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ എന്തായാലും ഇതാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ഇത് നമ്മളെടുത്തിട്ടാ അപ്പം നമ്മൾ വിചാരിച്ച പോലെ തന്നെ സംഭവം സെറ്റ് ചെയ്യണേ. പഴം പഴം അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനൊരു സ്പൂണോ കയ്യിലോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ പഴമൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിലർ പഞ്ചസാര ഒക്കെ ഇട്ടുകാണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കും കേട്ടോ. പക്ഷെ നമ്മൾ പഞ്ചസാര അല്ല യൂസ് ചെയ്യണത്, നമ്മൾ പകരം ശർക്കരയാണ് യൂസ് ചെയ്യണത്. ശർക്കര യൂസ് ചെയ്യുമ്പോഴാണ് അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ശർക്കര നമ്മൾ യൂസ് ചെയ്തത്. അപ്പം ഇനി എന്തായാലും ഇതിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടി ഇടാനുണ്ട്. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇട്ടിടാം. ചേ ഓരോന്നോരോന്നായിട്ട് നമുക്കിടാം. അപ്പോൾ പത്ത് ചെറിയുള്ളിയാണ് ഇട്ടത്. അപ്പോൾ ചെറിയുള്ളി എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് ചെറിയുള്ളി മസ്റ്റാണ്, അതുകൊണ്ട് ചെറിയുള്ളി ഇട്ടത്. പിന്നെ ഒരു നാരങ്ങന്റെ ഫുൾ നീര്, ഒരു വലിയ നാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ചെറിയ നാരങ്ങ ആണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളി. പിന്നെ ഒരു ചെറിയ ഇഞ്ചി കഷ്ണത്തിന്റെ സോറി ഒരു ചെറിയ ഇഞ്ചി കഷ്ണത്തിന്റെ നീരെടുത്താണ് ഗൈസ്. അപ്പോൾ അതും ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സോറി ഗൈസ് സോറി ഗൈസ് രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്, ഒന്നാം പാലല്ല. അല്ലാ സ്പൂണ് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒന്നാം ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്ക് ശർക്കര പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ശർക്കര പാൽ ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ അതാ നമ്മളെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടിപ്പോയി, വെള്ളം കൂടിപ്പോയതല്ല കേട്ടോ, തേങ്ങാപ്പാൽ കുറച്ച് കൂടിപ്പോയതാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കൃത്യത്തിൽ എടുക്കാൻ നോക്കുക. കുറച്ച് കട്ടിക്കാണ് കിട്ടേണ്ടത്, ഇതിനേക്കാളും കുറച്ചും കൂടിയും കട്ടിക്കാണ് കിട്ടേണ്ടത്. പക്ഷേ നമ്മൾ ഫസ്റ്റ് ടൈമല്ലേ, അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ അതാ ഏകദേശം അതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു പാത്രത്തിൽ കുറച്ച് അവല് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് എടുക്കുക, ഇതിലേക്ക് ഇങ്ങനെ ഒഴിക്കാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കാം. അപ്പം ഇതാണ് കേട്ടോ സംഭവം. ഇങ്ങനെയാണ് ഇത് തിന്നണ്ടത്. ഇതിന്റെ മേലേക്ക് ഇങ്ങനെ ഒഴിക്കുക, എന്നിട്ട് തിന്നുക. അങ്ങനെയാണ് ഈ സാധനം തിന്നേണ്ടത് എന്നാണ് ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കി ഉണ്ടാക്കിയ സംഭവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ആയത്. അപ്പം എന്തായാലും നമുക്കിതൊന്ന് തിന്നോക്കട്ടോ. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി ഉണ്ടാക്കിയതാണ്. അപ്പം എങ്ങനെ ഉണ്ട് എന്നൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം. ഒരു മിനിറ്റ്, ഒന്നും കൂടി തിന്നോക്കട്ടെ.
ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ നല്ല രസമുണ്ട് പറയുമ്പോൾ അതിലൊരു അർത്ഥമില്ലല്ലോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് കഴിച്ചു നോക്കുക, എന്നിട്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്നൊന്ന് ഫീഡ്ബാക്ക് പറയാം കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിച്ചു ഞാൻ അത് ഫുള്ള് തിന്നുന്നു. ഞാനത് ഫുള്ള് തിന്നൂല ഗൈസ്, കുറച്ച് തിന്നുള്ളൂ. എന്നെക്കൊണ്ട് കഴിയണ പോലെയൊക്കെ ഞാൻ തിന്നും, ബാക്കി ഞാൻ ഇവിടെ എടുത്തേക്കും. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നിട്ടോ. ഇതൊക്കെ പാടെ എനിക്ക് തിന്നാൻ കഴിയില്ല. ആ ഉള്ളിയും ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്. വീഡിയോയിൽ പറയണ പോലെ തന്നെ വീഡിയോയിൽ പറഞ്ഞ എല്ലാതൊന്നും ശരിയാവണമെന്നില്ല, പക്ഷെ ഇത് അടിപൊളിയാണ്. ഉം. നമ്മളെ ഈ ഔലും വെള്ളമൊക്കെ കുടിച്ചൂലേ, അതേപോലെ ഔല അതിൽ ഇട്ടുകാണ്ട് അലിഞ്ഞ പോലെ ഇരിക്കലോ. ഇത് നല്ല കറുമുറച്ചേക്കുണ്ടോന്നറിയില്ല, കേൾക്കുണ്ടോ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. ഉം. അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതിലേക്കും ടാറ്റാ.